Hello friends, welcome back to our channel. ഇന്നത്തെ ഞങ്ങളുടെ സ്പെഷ്യൽ ഡിഷാണ് കാ പുളിങ്കറി. ഇതിലേക്ക് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് പരിചയപ്പെടാം. ഒരു മൂന്നാല് പച്ചക്ക തൊലി ചെത്തി വൃത്തിയാക്കി വെക്കുക. ഇനി ഇതിലേക്ക് ഇടത്തരം രണ്ട് സവാള തൊലി കളഞ്ഞ് വൃത്തിയാക്കിയതിന് ശേഷം ചെറുതായി അരിഞ്ഞ് മാറ്റി വയ്ക്കുക. ഏഴെട്ട് ചുവന്നുള്ളി തൊലി കളഞ്ഞ് വൃത്തിയാക്കി ചെറുതായി അരിഞ്ഞത് മാറ്റി വയ്ക്കുക. ഇനി അടുത്തതായി ഇതിലേക്ക് മൂന്നാലഞ്ച് വെളുത്തുള്ളി ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞ് മാറ്റി വയ്ക്കണം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ചെറുതായി അരിയുക. അടുത്തതായി രണ്ട് തക്കാളി നീളത്തിലരിഞ്ഞത് മാറ്റി വയ്ക്കുക. മൂന്നാലഞ്ച് പച്ചമുളക് പച്ചമുളകും കൂടി ചെറുതായി അരിഞ്ഞ് മാറ്റി വയ്ക്കണം. കാ നീളത്തിൽ അരിഞ്ഞതിന് ശേഷം മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് കായുടെ കറ മാറാൻ വേണ്ടി വെള്ളത്തിൽ കുതിർത്ത് കുറച്ച് നേരം വെക്കണം. ഇനി ഇതിലേക്ക് അതിൻ്റെ പ്രിപ്പറേഷൻ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു പാൻ എടുത്ത് അടുപ്പിൽ വെച്ച് ചൂടാക്കി അത് ചൂടാകുമ്പോൾ എണ്ണയൊഴിച്ച് അതിലേക്ക് ഒരു കട ഒരു സ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടിയതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള അതിലേക്കിട്ട് വഴറ്റുക. ഇതിലേക്ക് ഒരു ചെറിയ സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് വഴറ്റി കൊടുക്കണം. ഇത് നന്നായി വഴണ്ടു വരുമ്പോൾ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയ ഉള്ളി എന്നിവ ഇതിലേക്ക് ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. ഇവ നന്നായി വഴണ്ടു വന്നതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി ഇതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്യണം. ഇത് നന്നായി വഴണ്ടു വന്നതിന് ശേഷം പൊടികളായ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ കായപ്പൊടി ഇവ ചേർത്ത് നന്നായി വഴറ്റുക. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കണം. പച്ചമണം മാറിയതിന് ശേഷം നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കായുടെ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് യോജിപ്പിക്കുക. നന്നായി യോജിപ്പിച്ച് നന്നായി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കണം.
അതിനുശേഷം നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിരിക്കുന്ന കുടംപുളിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പുളിക്ക് വേണ്ടിയിട്ടാണ്, ഒരു കഷ്ണം ചേർത്താൽ മതി. പിന്നെ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കാ വേകാനായി വെക്കുക. പാത്രം അടച്ചു വെച്ച് വേവിക്കുക. ഇതിലേക്ക് ഒരു ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർക്കുക. ടേസ്റ്റി ആയിട്ടുള്ള കാ പുളിങ്കറി ഇവിടെ റെഡിയായി. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിക്കും പറ്റിയ ഒരു ഡിഷാണിത്. Thanks for watching.